നമസ്കാരം. ലോക രാഷ്ട്രീയത്തെയും സാമ്പത്തിക രംഗത്തെയും അമ്പരപ്പിച്ചുകൊണ്ടാണ് കാനഡയും ചൈനയും തമ്മിലുള്ള പുതിയ വ്യാപാര കരാറിന്റെ വാർത്തകൾ പുറത്തുവരുന്നത്. അമേരിക്കയുടെ ഏറ്റവും അടുത്ത സുഹൃത്തെന്നും വിശ്വസ്ത പങ്കാളിയെന്നും നാം കരുതിയിരുന്ന കാനഡ ഇപ്പോൾ അമേരിക്കയെ ഞെട്ടിച്ചുകൊണ്ട് ചൈനയുമായി ഒരു വലിയ വ്യാപാര കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നു. വിശദമായ വാർത്തയിലേക്ക് വരാം. കാനഡയും ചൈനയും തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ ഒപ്പുവെച്ച ചരിത്രപരമായ വ്യാപാര കരാർ അന്താരാഷ്ട്ര രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ വലിയ മാറ്റങ്ങൾക്കാണ് വഴിതെളിച്ചിരിക്കുന്നത്. അമേരിക്കയുമായുള്ള വ്യാപാര തർക്കങ്ങൾ മുറുകുന്നതിനിടയിൽ കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി നടത്തിയ ബീജിംഗ് സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വർഷങ്ങൾ നീണ്ട നയതന്ത്ര ശൈത്യത്തിന് അറുതി വരുത്തിയിരിക്കുകയാണ്. ഈ കരാറിലെ ഏറ്റവും ശ്രദ്ധേയമായ വശം ചൈനീസ് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് കാനഡ ഏർപ്പെടുത്തിയിരുന്ന നൂറ് ശതമാനം എന്ന ഭീമമായ നികുതി ഒഴിവാക്കിയതാണ്. പകരം ആറ് ദശാംശം ഒരു ശതമാനം എന്ന കുറഞ്ഞ നിരക്കിൽ പ്രതിവർഷം നാൽപ്പത്തൊമ്പതിനായിരം വാഹനങ്ങൾ കാനഡയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ അനുവദിക്കും. ഇത് കനേഡിയൻ വിപണിയിൽ ഏകദേശം മുപ്പത്തയ്യായിരം ഡോളറിൽ താഴെ വിലയ്ക്ക് ചൈനീസ് ഇലക്ട്രിക് കാറുകൾ ലഭ്യമാക്കാൻ സഹായിക്കും. കാർഷിക മേഖലയിലും കാനഡ വലിയ നേട്ടങ്ങൾ ഈ കരാറിലൂടെ സ്വന്തമാക്കിയിട്ടുണ്ട്. കാനഡയിൽ നിന്നുള്ള കനോല വിത്തുകൾക്ക് ചൈന ഏർപ്പെടുത്തിയിരുന്ന എൺപത്തിനാല് ശതമാനം നികുതി പതിനഞ്ച് ശതമാനമായി കുറച്ചു. ഇത് പ്രതിസന്ധിയിലായിരുന്ന കനേഡിയൻ കർഷകർക്ക് ഏകദേശം നാല് ബില്യൺ ഡോളറിന്റെ വിപണി സാധ്യതയാണ് വീണ്ടും തുറന്നു നൽകുന്നത്. ഇതിനു പുറമെ കാനഡയിൽ നിന്നുള്ള ലോബ്സ്റ്റർ, പയറുവർഗ്ഗങ്ങൾ തുടങ്ങിയവയുടെ കയറ്റുമതി സുഗമമാക്കാനും ചൈന തീരുമാനിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയവും കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഇരുപത്തഞ്ച് ശതമാനം താരിഫ് ഏർപ്പെടുത്തുമെന്ന ഭീഷണിയുമാണ് കാനഡയെ ഇത്തരമൊരു ബദൽ മാർഗം തേടാൻ പ്രേരിപ്പിച്ചത്. അമേരിക്കയേക്കാൾ കൂടുതൽ വിശ്വസിക്കാവുന്ന പങ്കാളിയാണ് ചൈന എന്ന പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ പ്രസ്താവന ഇതിനോടകം വലിയ ചർച്ചയായിട്ടുണ്ട്. കരാറിന്റെ ഭാഗമായി കനേഡിയൻ പൗരന്മാർക്ക് ചൈനയിലേക്ക് വിസയില്ലാതെ യാത്ര ചെയ്യാനുള്ള സൗകര്യവും പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. എങ്കിലും കാനഡയ്ക്കുള്ളിൽ തന്നെ ഈ കരാറിനെതിരെ ചില വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ചൈനീസ് വാഹനങ്ങൾ കനേഡിയൻ വിപണി കീഴടക്കുന്നത് പ്രാദേശിക തൊഴിൽ മേഖലയെ ബാധിക്കുമെന്നും അമേരിക്കയുമായുള്ള സുപ്രധാനമായ വ്യാപാര കരാറുകളെ ഇത് തകർക്കുമെന്നും ചില പ്രവിശ്യ നേതാക്കൾ ഭയപ്പെടുന്നു. എന്നിരുന്നാലും ആഗോള വ്യാപാരത്തിൽ അമേരിക്കയുടെ ഏകാധിപത്യപരമായ തീരുമാനങ്ങളിൽ നിന്ന് മാറി സ്വതന്ത്രമായ ഒരു പാത വെട്ടിത്തെളിക്കാനാണ് ഈ മെഗാ ഡീലിലൂടെ കാനഡ ശ്രമിക്കുന്നത്. ഈ കരാർ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ സാമ്പത്തിക വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. U S president Donald Trump പരസ്യമായി ഈ നീക്കത്തെ എതിർത്തില്ലെങ്കിലും കരാറിനെ ഒരു നല്ല കാര്യമെന്ന് പരിഹാസ രൂപേണ അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്നു. പക്ഷേ അമേരിക്കൻ ഭരണകൂടത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥർക്കും നയതന്ത്രജ്ഞർക്കും ഈ കരാറിൽ വലിയ അസ്വാരസ്യങ്ങളുണ്ട്. അവ പ്രധാനമായും അമേരിക്കയുടെ നേതൃത്വത്തിൽ ചൈനയെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്താനും ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക്, പ്രത്യേകിച്ച് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്താനുമുള്ള നീക്കത്തിനാണ് കാനഡ തിരിച്ചടി നൽകിയിരിക്കുന്നത്. വടക്കേ അമേരിക്കൻ വിപണിയിൽ ചൈനീസ് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പ്രവേശനം നൽകുന്നത് തങ്ങളുടെ ഓട്ടോമൊബൈൽ മേഖലയെ തകർക്കുമെന്ന് അമേരിക്ക ഭയപ്പെടുന്നു. അമേരിക്ക, കാനഡ, മെക്സിക്കോ എന്നീ രാജ്യങ്ങൾ തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറായ U S M C A ഈ വർഷം പുനഃപരിശോധനയ്ക്ക് വരികയാണ്. കാനഡ ചൈനയുമായി അടുക്കുന്നത് ഈ ചർച്ചകളെ സങ്കീർണമാക്കും. ചൈനീസ് ഉൽപ്പന്നങ്ങൾ കാനഡ വഴി അമേരിക്കൻ വിപണിയിലേക്ക് എത്താനുള്ള സാധ്യതയെക്കുറിച്ച് അമേരിക്കൻ ഉദ്യോഗസ്ഥർ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ചൈനീസ് നിർമ്മിത വാഹനങ്ങളിലെ സോഫ്റ്റ്വെയറുകളും സെൻസറുകളും സൈബർ സുരക്ഷാ ഭീഷണി ഉയർത്തുന്നു എന്ന നിലപാടാണ് അമേരിക്കയ്ക്കുള്ളത്. കാനഡ ഈ വാഹനങ്ങൾക്ക് അനുമതി നൽകുന്നത് വടക്കേ അമേരിക്കയുടെ മൊത്തത്തിലുള്ള സുരക്ഷയെ ബാധിക്കുമെന്ന് യു എസ് ട്രാൻസ്പോർട്ടേഷൻ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാനഡയിലെ ഒന്റാറിയോ പോലുള്ള പ്രവിശ്യകളിലെ വാഹന നിർമ്മാണശാലകൾ അമേരിക്കൻ കമ്പനികളുമായി ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. ചൈനീസ് കമ്പനികൾ കാനഡയിൽ നിക്ഷേപം നടത്തുന്നതും കുറഞ്ഞ വിലയ്ക്ക് കാറുകൾ വിൽക്കുന്നതും അമേരിക്കൻ കമ്പനികളുടെ വിപണി വിഹിതം കുറയ്ക്കാൻ കാരണമാകും. മുമ്പ് അമേരിക്കയുടെ എല്ലാ വിദേശ നയങ്ങളെയും കണ്ണടച്ച് പിന്തുണച്ചിരുന്ന കാനഡ ഇപ്പോൾ ചൈന കൂടുതൽ വിശ്വസിക്കാവുന്ന പങ്കാളിയാണെന്ന് പ്രഖ്യാപിച്ചത് അമേരിക്കൻ മേധാവിത്വത്തിനുള്ള തിരിച്ചടിയായിട്ടാണ് അമേരിക്കൻ ഭരണകൂടം കാണുന്നത്. കാനഡ ഈ തീരുമാനത്തിൽ പിന്നീട് ഖേദിക്കും എന്നാണ് American trade representative Jamieson Greer ഇതിനോട് പ്രതികരിച്ചത്. ചുരുക്കത്തിൽ ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയങ്ങൾക്കും താരിഫ് ഭീഷണികൾക്കും കാനഡ നൽകിയ ശക്തമായ മറുപടിയായാണ് ഈ കരാർ വിലയിരുത്തപ്പെടുന്നത്. കാനഡയും ചൈനയും തമ്മിലുള്ള പുതിയ വ്യാപാര കരാർ ലോക രാഷ്ട്രീയ ഭൂപടത്തിൽ അതീവ നിർണായകമായ പല മാറ്റങ്ങൾക്കും തുടക്കം കുറിച്ചിരിക്കുകയാണ്. ദശാബ്ദങ്ങളായി നിലനിന്നിരുന്ന അമേരിക്കൻ കേന്ദ്രീകൃതമായ ആഗോള ക്രമത്തിൽ നിന്ന് മാറി രാജ്യങ്ങൾ തങ്ങളുടെ സാമ്പത്തിക താല്പര്യങ്ങൾക്കനുസരിച്ച് സ്വതന്ത്രമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു പുതിയ രീതിയിലേക്ക് ലോകം മാറുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. ജി സെവൻ രാജ്യങ്ങളിലെ പ്രധാന അംഗവും അമേരിക്കയുടെ ഏറ്റവും അടുത്ത അയൽക്കാരനുമായ കാനഡ അമേരിക്കയുടെ ഉപരോധങ്ങളെയും താരിഫ് നയങ്ങളെയും അവഗണിച്ച് ചൈനയുമായി അടുക്കുന്നത് പാശ്ചാത്യ രാജ്യങ്ങൾക്കിടയിലുള്ള ഐക്യത്തിൽ വലിയ വിള്ളലുകൾ വീഴ്ത്തും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയവും മറ്റു രാജ്യങ്ങൾക്കുമേൽ ഏർപ്പെടുത്തുന്ന കടുത്ത നികുതി ഭീഷണികളും സഖ്യകക്ഷികളെ പോലും ബദൽ മാർഗങ്ങൾ തേടാൻ പ്രേരിപ്പിക്കുന്നു എന്ന യാഥാർത്ഥ്യമാണ് ഇവിടെ തെളിയുന്നത്. ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു നയതന്ത്ര വിജയമാണ്. പാശ്ചാത്യ രാജ്യങ്ങളെ ഒന്നിച്ചു നിർത്തി തങ്ങളെ ഒറ്റപ്പെടുത്താനുള്ള അമേരിക്കയുടെ ശ്രമങ്ങളെ തകർക്കാൻ ചൈനയ്ക്ക് ഇതിലൂടെ സാധിച്ചു. ഈ കരാർ മൾട്ടിപോളാർ ലോകക്രമത്തിലേക്കുള്ള ചുവടുവയ്പായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. ലോകത്തെ സാമ്പത്തിക തീരുമാനങ്ങൾ ഇനി അമേരിക്കയുടെ മാത്രം താല്പര്യങ്ങൾക്കനുസരിച്ചാവില്ല എന്നും മറിച്ച് അത് ഓരോ രാജ്യത്തിന്റെയും അതിജീവനത്തിനായുള്ള പ്രായോഗിക തീരുമാനങ്ങളിലേക്ക് മാറുമെന്നും കാനഡയുടെ ഈ നീക്കം തെളിയിക്കുന്നു. യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെയുള്ള മറ്റ് ലോകശക്തികളും ഭാവിയിൽ ഇത്തരം സ്വതന്ത്ര നിലപാടുകൾ സ്വീകരിക്കാൻ ഇത് പ്രേരിപ്പിക്കും. ആഗോളതലത്തിൽ അമേരിക്കയുടെ സൈനിക സാമ്പത്തിക സ്വാധീനത്തെ ചോദ്യം ചെയ്യാൻ ചൈനയ്ക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്ന ഒന്നാണ് ഈ മെഗാ ഡീൽ. കൂടാതെ ഇന്തോ പസഫിക് മേഖലയിൽ ചൈനയെ തളയ്ക്കാനുള്ള ക്വാഡ് പോലുള്ള സഖ്യങ്ങളുടെ പ്രസക്തി കുറയ്ക്കാനും കാനഡയുടെ ഈ ചൈനീസ് അടുപ്പം കാരണമായേക്കാം. അമേരിക്കയുടെ നേതൃത്വത്തിൽ രൂപപ്പെട്ട പഴയ ലോകക്രമം അവസാനിക്കുകയും ശക്തി കേന്ദ്രങ്ങൾ പലയിടത്തായി ചിതറിക്കിടക്കുന്ന പുതിയൊരു വ്യവസ്ഥിതി ഉദയം ചെയ്യുകയും ചെയ്യുന്നു എന്നതാണ് ഈ കരാർ നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. ഈ മെഗാ ഡീൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സങ്കീർണമായ പല പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ആഗോള വിതരണ ശൃംഖലയിൽ ചൈനയെ മാറ്റി നിർത്തി ഇന്ത്യയെ ഒരു പ്രധാന ബദലായി ഉയർത്തിക്കൊണ്ടുവരാനുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ ശ്രമങ്ങൾക്ക് ഈ കരാർ ഒരു വെല്ലുവിളിയാണ്. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം നിലവിൽ അത്ര സുഖകരമല്ലാത്ത സാഹചര്യത്തിൽ കാനഡ ചൈനയുമായി അടുക്കുന്നത് ഇന്ത്യക്ക് നയതന്ത്രപരമായി തിരിച്ചടിയാണ്. പ്രത്യേകിച്ചും ഖാലിസ്ഥാൻ വിഷയത്തിൽ ഇന്ത്യയും കാനഡയും തമ്മിൽ തർക്കങ്ങൾ നിലനിൽക്കുമ്പോൾ കാനഡ ചൈനയെ പോലൊരു രാജ്യവുമായി സാമ്പത്തിക സഖ്യമുണ്ടാക്കുന്നത് അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യയുടെ നിലപാടുകളെ ദുർബലപ്പെടുത്തിയേക്കാം. സാമ്പത്തികമായി നോക്കുകയാണെങ്കിൽ കാനഡയുടെ വിപണിയിലേക്ക് ചൈനീസ് ഉൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ച് ഇലക്ട്രിക് വാഹനങ്ങളും സാങ്കേതിക വിദ്യകളും കുറഞ്ഞ നികുതിയിലെത്തുമ്പോൾ അത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അവിടെ ലഭിക്കേണ്ടിയിരുന്ന മുൻഗണന കുറയ്ക്കും. അമേരിക്കൻ വിപണിയിൽ നിന്ന് ചൈനയെ പുറന്തള്ളാൻ ഇന്ത്യയും അമേരിക്കയും ശ്രമിക്കുമ്പോൾ കാനഡ ചൈനയ്ക്ക് വാതിൽ തുറന്നു നൽകുന്നത് ചൈനീസ് കമ്പനികൾക്ക് വടക്കേ അമേരിക്കൻ വിപണിയിൽ വീണ്ടും പിടിമുറുക്കാൻ അവസരം നൽകും. ഇത് ഇന്ത്യയുടെ കയറ്റുമതി മേഖലയെ പരോക്ഷമായി ബാധിച്ചേക്കാം. കൂടാതെ ചൈനയുടെ സ്വാധീനം കാനഡയിൽ വർദ്ധിക്കുന്നത് ഇന്തോ പസഫിക് മേഖലയിലെ ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കങ്ങൾക്കും തടസ്സമാകും. എങ്കിലും ഇതിൽ ഇന്ത്യക്ക് ചില ഗുണപരമായ വശങ്ങളും കാണാൻ സാധിക്കും. അമേരിക്കയും കാനഡയും തമ്മിലുള്ള വ്യാപാര തർക്കം രൂക്ഷമായാൽ അമേരിക്ക തങ്ങളുടെ സഖ്യകക്ഷിയായ ഇന്ത്യയിൽ നിന്ന് കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യാൻ താല്പര്യം കാണിച്ചേക്കാം. ചൈനയെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന അമേരിക്കൻ നിലപാടിന് ഇന്ത്യ നൽകുന്ന പിന്തുണ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാൻ സഹായിക്കും. ചുരുക്കത്തിൽ കാനഡയുടെ ഈ മാറ്റം ഇന്ത്യക്ക് ഒരേ സമയം ഒരു സാമ്പത്തിക വെല്ലുവിളിയും അതേസമയം അമേരിക്കയുമായുള്ള ബന്ധം കൂടുതൽ ഉറപ്പിക്കാനുള്ള ഒരു നയതന്ത്ര അവസരവുമാണ് എന്നാണ് പറയപ്പെടുന്നത്. ആഗോള രാഷ്ട്രീയത്തിലെ ഈ പുതിയ മാറ്റങ്ങൾക്കനുസരിച്ച് ഇന്ത്യയുടെ വിദേശ നയത്തിൽ ചില ക്രമീകരണങ്ങൾ വരുത്താൻ രാജ്യം നിർബന്ധിതമാകും. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.